Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിന് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രൊഫൈലിൽ ലഭ്യമാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാറ്റഗറി നമ്പർ വരുന്നത്. ഇനി ഇന്ന് മുതൽ നമുക്ക് ഡിസംബർ മൂന്നാം തീയതി വരെയാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഡിഗ്രിക്കാർക്കടക്കം എല്ലാവർക്കും, ഏഴാം ക്ലാസ് യോഗ്യത തൊട്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. K S F E, K S E B അങ്ങനെയുള്ള ഓരോ കമ്പനികളിലേക്കായിരിക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അവസരമാണ്, ഒരുപാട് പേരെ എടുക്കുന്ന ഒരു തസ്തികയാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയാൽ കൂടി നമുക്ക് പത്ത് മൂവായിരം ഒഴിവുകളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. എൽ ഡി ലെവലിലൊക്കെ പഠിച്ചു പോവുക, അങ്ങനെ ശ്രമിക്കുക കേട്ടോ. ഇത് L G S level exam ആണെങ്കിൽ കൂടി എൽ ഡി ലെവലിൽ പഠിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയവ ഇല്ല, മാത്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു എക്സാമിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നന്നായിട്ട് ജി കെ ഒക്കെ നന്നായി പഠിച്ചു പോവുക. കറണ്ട് അഫയർ ആയാലും നല്ല രീതിയിൽ തന്നെ നോക്കി പോവുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അവസാന ഡേറ്റ് വരെ കാത്തു നിൽക്കരുത്. സൈറ്റ് ഇഷ്യൂസോ അങ്ങനെ പല പല റീസൺ കൊണ്ട് നമുക്ക് നമ്മുടെ അവസരം നഷ്ടപ്പെട്ടേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെസ്സേജ് കാണുന്ന അതേ സമയം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് അപേക്ഷിക്കാം. ഡിസംബർ മൂന്നാം തീയതിയാണ് last date. Okay, all the best. Thank you.